ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒപ്പമല്ലെന്ന് എമ്പുരാൻ സിനിമയിലെ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. എമ്പുരാൻ സിനിമ കാണാൻ തിരുവനന്തപുരത്തെ തിയേറ്ററിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കാം. ആദ്യം
സംഘപരിവാർ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒപ്പമല്ല. അവർ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും നമ്മുടെ രാജ്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുകയാണ്.
17 ഭാഗം വെട്ടിമാറ്റുന്നവരോടെന്ത് പറയാറുള്ളത്?
ഒരു കാരണവശാലും ചോദിക്കാൻ പറ്റില്ല. തൻ്റെ ഇടത്തോടുകൂടി ആ സിനിമ കേരളത്തിലെ മുഴുവൻ തിയേറ്ററിൽ ഓടിക്കാനുള്ള ധൈര്യം അതിൻ്റെ പിന്നെ നിർമ്മാതാവും അതിൻ്റെ സംവിധാനം ചെയ്തവരും കാണിക്കണം.
ഷീജ ഇപ്പോൾ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷീജ, അതായത് സെൻസർ ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് സിനിമ പ്രദർശിപ്പിക്കാനെത്തിയത്. പിന്നീട് സംഘപരിവാറിൻ്റെ ഭീഷണിക്ക് വഴങ്ങി ഇത്തരത്തിൽ നിർമ്മാതാക്കൾക്ക് ചെയ്യേണ്ടി വന്നൊരു സാഹചര്യം അത് ശരിയല്ല എന്നുകൂടിയാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. അത് ശരിയല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിനെതിരാണ് എന്നൊക്കെയാണ് മന്ത്രി പറഞ്ഞത്.
തീർച്ചയായും അജിംഷാദ്, ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. സിനിമ ഒരു കലാപ്രവർത്തനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേരളം പോലൊരു സംസ്ഥാനത്ത് ആണ് ഇത് നടക്കുന്നത് എന്നുള്ള കാര്യം സഹിഷ്ണുത ഉള്ളവരാണ് ഇത്തരം കാര്യങ്ങൾ.
ഷീജ വ്യക്തമല്ല, ഷീജയുടെ ഫോൺ ശബ്ദം വ്യക്തമല്ല. എന്തായിരുന്നാലും വലിയ വിമർശനമാണ് രാഷ്ട്രീയമായി ഇതിനെതിരെ രൂപം കൊള്ളുന്നത്. മാത്രമല്ല, സർക്കാർ എന്ന നിലയിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ അനുവദിക്കണം എന്ന ഇടതുപക്ഷ നയങ്ങളും മുഖ്യമന്ത്രിയും ഒക്കെ ഈ സിനിമയെ ആ അർത്ഥത്തിൽ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു, സംഘപരിവാറിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ കൂടിയാണ് മന്ത്രി കൂടി, സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കൂടി പറയുന്നത്, ഇങ്ങനെ കത്തിവെക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കത്തിവെക്കുന്നത് ശരിയല്ല, അതങ്ങനെ ചെയ്യാൻ നിർബന്ധിതമായൊരു സാഹചര്യം സംഘപരിവാറിൻ്റെ ഭീഷണിയാണ് എന്നുള്ളത് വസ്തുതയാണ്. ഒപ്പം അത് ശരിയായ നടപടിയല്ല അത്തരത്തിൽ ഒരു കലാസൃഷ്ടിക്ക് മേൽ കൈകടത്തുന്നത്, കത്രിക ഇടുന്നത് എന്നതാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കൂടി ശ്രീ സജി ചെറിയാൻ പറയുന്നത്. ഷീജ, അങ്ങനെയല്ലേ?
തീർച്ചയായും അജിംഷാദ്, അങ്ങനെ തന്നെയാണ്. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് ഒരു കലാപ്രവർത്തനം മാത്രമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അസഹിഷ്ണുത ഉള്ളവരാണ് ഇത്തരം കാര്യങ്ങളെ എതിർക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള സിനിമകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇടതുപക്ഷത്തെയൊക്കെ വിമർശിക്കുന്ന വലിയ തോതിൽ വിമർശിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷം എന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പമാണ്. പക്ഷേ സംഘപരിവാർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പമല്ല എന്നുള്ളതാണ് ഇത് കാട്ടിത്തരുന്നത്. ഒപ്പം തന്നെ ഈ സിനിമയുടെ ഇത്തരത്തിലുള്ള സംഘപരിവാറിന് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ടും അവർക്കെതിരെയുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നു എന്നുള്ളത് കൊണ്ടും 17 ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ധൈര്യപൂർവ്വം സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ് തനിക്ക് പറയാനുള്ളത്. കാരണം ഒരു സംവിധായകനോടോ പ്രശ്നമല്ല ഇത്. അതിനപ്പുറത്ത് അവർ ഒരു വീക്ഷണത്തോടെയാണ് സിനിമ ഇറക്കുന്നത്. തെറ്റ് ചെയ്യാത്തവർ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത്? തെറ്റ് ചെയ്തവരാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നിലപാട് കൈക്കൊള്ളണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ശരി ഷീജ. ഷീജയാണ് സജി ചെറിയാൻ്റെ വാക്കുകളുടെ വിശദാംശങ്ങൾ നൽകിയത്.